നമസ്കാരം ഗൈസ്, ആർജിയാണ്. Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ്. ശ്രുതിക്ക് പ്രാന്തായി ആണ് ഞാൻ കാണിക്കുന്നത്, അതൊന്നും തോന്നരുത്.
അറിയത്തില്ല.
അപ്പോൾ ഇന്നത്തെ ഒരു evening വ്ളോഗാണ് നമ്മളെ
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് കാറ്.
ഉറക്കത്തിന്റെ കാരണം നമുക്ക് കൂടി അലക്കി കുടിച്ച് ഫ്രഷ് ആയിട്ട് വരാം ഗൈസ്. അതിന് ശേഷം വേണം കുറച്ച് ഈവനിങ് വാക്കിന് പരുത്തിക്കുഴിയൊക്കെ പോകേണ്ടത്. നമ്മുടെ വീടിൻ്റെ രണ്ട് വഴികളൊക്കെ കാണിച്ചുള്ള ഒരു ബ്ലോഗ് എടുക്കാൻ വെച്ചിട്ടാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എടുത്തിരുന്ന ബ്ലോഗ്, പക്ഷേ അത് ഒരു പ്രാവശ്യം അപ്ലോഡ് ആയിട്ട് എററായി പോയി. ആണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടെ വീട്ടിലെ കൂടെ ശരിക്കുള്ള വഴികളൊക്കെ കാണിച്ചിട്ടുള്ള ബ്ലോഗ് നമുക്കത് അതൊക്കെ ഒന്ന് കാണിച്ചു ഒന്നുകൂടി കറങ്ങി വരാൻ പതുക്കെ. ആ മെയിൻ പരിപാടി അത് കണ്ടത് ബാക്കി പരിപാടി ചെയ്താൽ മതി എന്നുകൊണ്ട് നമ്മൾ പോവാണ്. തേങ്ങ ഫസ്റ്റ് ഓടി, തേങ്ങ എപ്പോഴും അങ്ങനെ ഓട്ടമാണ് കഴിച്ചു, ഇപ്പോൾ ഓട്ടം കുറയൂല, അതാണ് പ്രശ്നം. അപ്പോൾ അവിടെ താഴെ പണിക്കാറുണ്ട് കൈസ്, അതുകൊണ്ട് അലക്കി കുടിക്കാൻ പറ്റില്ല. ശ്രുതി അപ്പോൾ ഇവിടെ നിന്ന് കുടിക്കാൻ പറഞ്ഞ് ഇവിടെ ഉള്ള ബക്കറ്റിൽ വെള്ളത്തിൽ ശ്രുതി കുടിക്കുകയാണ്. അതിന് ശേഷം ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് നമുക്ക് അവിടെ താഴെ അലക്കി കുടിച്ചിട്ട് വരാം. എനിക്ക് അവിടെ നിന്ന് കുടിക്കാൻ കുഴപ്പമില്ല, ശ്രുതിക്ക് ഇവിടെ അവിടെ നിന്ന് കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ആദ്യം പാത്രം കഴിച്ചിട്ട് കുടിക്കാനുള്ള പ്ലാൻ ചെയ്യണം. അല്ലേ തേങ്ങ? അങ്ങനെ പാത്രം ചെയ്താൽ അത് കുടിക്കട്ടെ. ആ അതിനുവേണ്ടി വലിയ പാത്രമൊന്നുമില്ല, ഉള്ളത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് പോകാൻ വെച്ചിട്ടാണ്. രണ്ട് മൂന്ന് മാത്രമേ ഉള്ളൂ. ശ്രുതി അവിടെ നിന്ന് കുടിക്കുന്നത്. അപ്പോൾ ശ്രുതി എനിക്ക് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ക്യാൻ കാലിയായി ഗൈസ്. പക്ഷെ നമ്മൾ ക്യാനോട് എടുക്കണ്ടായിരുന്നു, താഴത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുണ്ട്. ശ്രുതിക്ക് അവിടെ അലക്കി കുളിക്കാൻ പറ്റൂല. ശ്രുതിക്ക് ഇപ്പോൾ അലക്കാം, പക്ഷെ കുളിക്കാൻ പറ്റില്ല. ഞാൻ പക്ഷെ ഷെഡി പുറത്തുനിന്ന് കുളിച്ചോളും, ആണുണ്ട് കുഴപ്പമില്ല. ഒരാണ് കുളിക്കുന്നതിനും ഒരു പെണ്ണ് ഓപ്പായെന്ന് കുളിക്കുന്ന വ്യത്യാസമുണ്ടല്ലോ, അതുകൊണ്ട് അവനെ ശ്രുതിക്ക് പറ്റാത്തത്. ആളൊരു ചേട്ടനാണ് റബ്ബർ ഷീറ്റ് അടിച്ച് ഇതാക്കുന്ന കുടിക്കാനുള്ള വൈഫുണ്ട്, പക്ഷേങ്കിലും കുഴപ്പമില്ല, എനിക്ക് കുടിക്കാൻ പറ്റും. ശ്രുതി വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം അതിനെക്കുറിച്ചിട്ട് വരാനുള്ള വേണ്ടി പോവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വരാം, അപ്പോൾ തന്നെ പരിപാടി. അതിന് ശേഷം വേണം പരുത്തിക്കുഴിയൊക്കെ പോകാനായിട്ടും പിന്നെ മല ചുറ്റി വീട്ടിലേക്ക് വരാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ചൊരു ടാസ്കുള്ള പരിപാടിയൊക്കെ ഉണ്ട്. പടച്ചോൻ സഹായിച്ചാൽ അതുമായിട്ട് പോയിട്ട് വരാൻ പറ്റും. ആ ഒരു ധൈര്യത്തിലിരിക്കണം. അതിൻ്റെ കൂടെ പോക്കാണ് നമ്മളീ പോണത്. ബാക്കി വരുന്നത് കാണാം. എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ പരുത്തിക്കുഴി നമ്മുടെ വഴിയെ കാണിച്ചു തരാം ഗൈസ്. ഇതിൽ കൂടെ നിന്ന് തിരിച്ചിറങ്ങി വരും, അതുറപ്പാണ്. കുളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ബക്കറ്റിൽ കുലുക്കി ആ കുപ്പിയിലും ഈ കുപ്പിയിലും സൂചി എടുത്ത ക്യാനിലും വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ തുണി മോളിൽ കൊണ്ട് പിടിക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ട് നമ്മൾ ഇതാവുള്ളൂ. എന്ന് പരുത്തിക്കുഴിക്ക് പോകേണ്ടി കൂടെ ഇറങ്ങുള്ളൂ. അപ്പോൾ അത് തീർക്കണമെന്ന്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് തുണിയൊക്കെ പിഴിഞ്ഞ് കൊണ്ടോ ഇട്ടിരുന്നതൊക്കെ എടുത്ത് ഇനി മോളിൽ കൊണ്ട് ഉണക്കാടോ.
അതിന്റെ കളർ കളർ പോകുന്ന തുണിയാ സെപ്പറേറ്റ് കയ്യിട്ട്
ആ തുണിയൊക്കെ കൂടെ ഇട്.
എന്നാ ഇടതയിലിട്ടുതരാം.
ഇനി ബക്കറ്റ് വെള്ളം കുപ്പിക്കാൻ ശുദ്ധെടുത്തു. ഞാൻ തുണി കൂടെ മോളിൽ പോട്ടെ. തുണി വീഴ്ത്താതെ മോളിൽ പോകണം. അതാണ് അടുത്ത റെഡി. ശ്രുതി പതുക്കെ പോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ evening വാക്കിനോട് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കിനിപ്പോൾ മല ചുറ്റി വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ കൂടെ പോവാണ്, പരുത്തിക്കുഴി പോവാണ്. പിന്നെ കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് പറിക്കാനുണ്ട് കുറച്ച്, കാരണം കറിക്കിടാൻ സാധനം കാണും. എന്തെങ്കിലും വേണ്ടേ, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കറി വെക്കാൻ നമുക്ക് ആവശ്യമുള്ളപ്പോൾ സ്റ്റാർ ഫ്രൂട്ടിന് അത്രയും ആയില്ലെന്ന് വെച്ച് സ്റ്റാർ ഫ്രൂട്ട് കുറേ പറിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് പറിക്കണം. അപ്പോൾ അതാണ് വേറൊരു മെയിൻ പരിപാടി. അപ്പോൾ അതിനോടായിട്ട് ശ്രുതി ഒരു കവറെടുത്തിട്ടുണ്ട്. പിന്നെ പവർ ബാങ്ക് താഴെ ഒരു ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞ ദിവസം കടമാണ് പറഞ്ഞ്. അപ്പോൾ അത് കൊടുക്കാൻ വന്നിരിക്കുന്നത്. അത് കൂടാൻ വേണ്ടി അത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതും കൊടുക്കണം ആ ചേച്ചിക്ക്. ആ ചേച്ചിയുടെ വീട്ടിൽ നമ്മൾ പുളിഞ്ചിക്ക് പറിക്കുന്നത് അല്ലേ തേങ്ങ. അപ്പോൾ അവരുടെ സ്റ്റാർ ഫ്രൂട്ടും പറിച്ച് അപ്പോൾ നമ്മൾ പതുക്കെ നടന്ന് നടന്ന് പോവാണ് ഗൈസ്. നമ്മൾ നടന്ന് പോയിട്ട് വേണം നമുക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് പറിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് അതിനുവേണ്ടിയിട്ട് പോകണം മെയിനായിട്ട്. അപ്പോൾ അത് വാങ്ങണം. അത് പറിച്ചിട്ടാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഈ കുറച്ച് നമ്മൾ ഒരേ ചാർജിട്ട് കേസ് മഴക്കാറുണ്ട്, കുട ഇവിടെ എടുത്തിട്ടില്ല. നോക്കാം, മഴ പെയ്താൽ പെയ്യൂലെന്ന് തോന്നുന്നു.
മഴ പെയ്യൂല.
നോക്കട്ടെ, പെയ്താൽ ഗോപി ആ അങ്ങനെ മൂടി നിൽക്കുമ്പോൾ ചൂടെടുക്കും.
ഇങ്ങനെ മൂടി ഇരുന്നിട്ട് ചൂട് എടുക്കും.
പിന്നെ കാറ്റടിക്കുന്നത് കുഴപ്പമില്ല.
ഡേയ് കള്ള, ഞാൻ കണ്ടുവച്ചിട്ടുണ്ടല്ലോ.
ഈ പൂച്ച ഇവനെ നീ വീട്ടിലേക്ക് വന്ന് നിന്നെ എറിയൂടാ.
കള്ള വിടുവേ.
നീ ആരുടെ, നീ ഇത് ഏത് എവിടത്തെ പോവാ?
ഇത് ഇവിടത്തെയാണ്.
ആ ആ ഇവൻ ഭയങ്കര കള്ളനാണ്.
മുള്ളാനും അപ്പൂനും അങ്ങ് അങ്ങ് വരും ചുമന്നുകൊണ്ട്.
ആ തൂറാൻ മാത്രമായിട്ട് നമ്മളെ വീട്ടിലേക്ക് വരും. അവൻ ഇവിടെ വഴിയിലൊന്നും തൂറിക്കൂടെ അല്ലേ?
ആ ഇത്രയും വിശാലമായ പറമ്പല്ലേ, കൂടാ.
അവനൊരു പറമ്പെടുക്കുമ്പോൾ ഇത്രയും വിശാലമായി പറമ്പെടുക്കും കേസ്.
എന്റെ തെങ്ങിന്റെ ചോട്ടി വന്നിട്ടാണ്
ആ ഇവൻ നമ്മളെ തെങ്ങിൻ ചൂടി തന്നെ വരണമെന്ന് ആഗ്രഹം മാത്രം നിർബന്ധം.
എന്നിട്ട് ഉള്ള കരിയിലെല്ലാം കൂടി എടുത്ത് കുന്നുപോലെ ആക്കി വെച്ചിട്ട് പോകും.
ആ നമ്മളതായത് ചവിട്ടി നമ്മൾ തീരെ ചവിട്ടി ദിവസമാവും. എന്തൊരു കഷ്ടമെന്നറിയാം.
വെറും കള്ളത്തനമാണ്.
ഓന്നേ ഓരോരോ കള്ളം പൂച്ചകളല്ല, ഇത് കള്ളന്മാരാണ്. ശ്രുതിയാടാ ഇവിടെ തുപ്പി ഇവിടുത്തെ മീനുകൾ വരുത്താൻ നോക്കുകയാണ്. ഇവിടെ ശ്രുതി ഇങ്ങനെ കേസ് അവിടെ ഇവിടെയൊക്കെ തുപ്പാൻ ശ്രമിച്ച് ഇതൊക്കെ നടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടും.
എന്തോരം മീനുണ്ട്.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് പോണത് കുറച്ച് സ്റ്റാർ ഫുഡ് കുടിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാർ ഫുഡ് പറിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിൽ കൂടെ ഒരു ചേച്ചിയുടെ വീടുണ്ട്, ആ ചേച്ചി വീട്ടിലാണ് സ്റ്റാർ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പോണത്. കുറച്ച് സ്റ്റാർ ഫുഡ് കിട്ടിയാൽ കറി വെക്കാനുള്ള നമ്മൾ സെറ്റാവില്ല. അതൊക്കെ നമ്മുടെ പ്ലാൻ.
എന്നെ വിളിക്കണം, ഞാൻ അവിടെ ഉണ്ടാവുമ്പോ.
അങ്ങനെ നമ്മൾ പോണത്. നമ്മൾ പതുക്കെ പോകണം. ശ്രുതി ഫ്രണ്ടിൽ പോകുന്നത്. ശ്രുതി ചേച്ചിയെ വിളിച്ച് പെർമിഷൻ വാങ്ങിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി പരുത്തിക്കുഴിയാണ്. ചേച്ചിയുടെ ചിലപ്പോൾ ചേച്ചിയുടെ ആരെങ്കിലും ഉണ്ടാവില്ലേ വീട്ടിൽ.
എത്തിയേ ഉള്ളൂ. കേട്ടല്ലേ?
ചേട്ടനുണ്ട്, ചേച്ചിയുടെ ചേട്ടനുണ്ട്, സ്വന്തം ചേട്ടനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. എങ്കിലും നമ്മളോട് ചേട്ടനോട് ചോദിക്കാം. പക്ഷേങ്കിലും അതിന് ചേച്ചിയടുത്ത് മുൻകൂട്ടി ഒരു ചോദ്യം ഒരു എന്താണ് ഒരു ഇതിനു വേണ്ടി നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞു വെച്ചാണ് നമ്മൾ എടുക്കണമെന്ന് അറിയിക്കാൻ വേണ്ടി. ഇത് മോശമല്ലേ? ഇങ്ങനെ പതുക്കെ പോയി. ആരാണത്?
ഉള്ളൊരു
അങ്ങനെ നമ്മളത് കുറച്ച് സ്റ്റാർ ഫുഡ് പൊളിച്ചിട്ടുണ്ട്.
മോനെ തിന്നാൻ തോന്നുന്നു. നടക്ക്, ഇത് കറിയൊക്കെ ഉണ്ടാവില്ല, തിന്നു തീർക്കും.
വെയിറ്റ്. അപ്പോൾ നമ്മൾ പുറത്ത്
ഓരോരുത്തർ നമ്മളെ പോലെ ജീവിക്കണേ, എന്നാലും പറയാൻ കാര്യമില്ല.
വന്നു ഗൈസ്. നമ്മൾ പുറത്തിറങ്ങി താഴെത്തി. ഇനി നമുക്ക് ആറ്റ സ്ഥലം കൂടെ പരുത്തിക്കുഴി പോവാം.
നേരെ കാല് പൊക്കി വെച്ചാണ്.
വിഷയം പ്രശ്നമുണ്ടല്ലോ. നമ്മളത് ഗൈസ് ആറ്റിൻ്റെ കര കയറാറായി.
അതിനൊക്കെ
ആറ്റിൻ്റെ കരയിൽ കയറാൻ വേണ്ടി പോവാണ് നമ്മൾ. എൻ്റെ പോക്കറ്റൊക്കെ വലിഞ്ഞ് തൂങ്ങി കിടപ്പുണ്ട് പവർ ബാങ്കും ഫോണൊക്കെ ആയിട്ട്.
ആ
ആ കാരണം നിക്കറ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാനായിട്ട് എനിക്ക് തോന്നുന്നത് ഫീൽ ചെയ്യാറുണ്ട് ഫീൽ. ഞാൻ നാളെ വൃത്തിക്ക്
കാല് പൊക്കി നേരെ ചെരുപ്പിട്ട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്.
അപ്പം ഞാൻ വൃത്തിക്ക് അത് നിക്കറ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് പൊട്ടിയ സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് അഴിഞ്ഞു പോകുന്ന സംശയം ഉണ്ടായിരുന്നു. ശ്രുതി വാങ്ങിച്ചപ്പോൾ എന്തായാലും നമ്മൾ ആറ്റിനെ കര കഴിഞ്ഞ് പോകണം പതുക്കെ. നമുക്കിനിപ്പോൾ പരുത്തിക്ക് ചുറ്റി നമ്മുടെ വീട്ടിൽ മഴ കൂടെ വഴിയിലൊക്കെ കയറാം. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ്. നമുക്കൊന്ന് ചെറിയ സന്തോഷ വാർത്തയൊക്കെ ഉണ്ടല്ലേ തേങ്ങ. ആ അതൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ബ്ലോഗ് നമ്മുടെ റീൽസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും നമുക്ക് വർക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതാ.
ഇപ്രാവശ്യം കിട്ടിയ വർക്ക് ഒരു മാന്യമായ രീതിയിൽ പുള്ളി നമുക്ക് പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടാ, നമ്മളവിടെ എടുക്കുന്ന വീഡിയോ എത്തി.
ആ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വാങ്ങിച്ചാൽ അപ്പോൾ കുഴപ്പമില്ല. മനസ്സിലായോ? എണ്ണ വെച്ച് എടുത്താൽ മതി. പുള്ളി പറഞ്ഞാൽ എണ്ണ എടുത്ത് പോകണമെന്നില്ല, എണ്ണ എടുക്കാം. നമ്മളത് ആട്ടിനെ കഴിയാറായി. ഞാൻ പതുക്കെ നടന്ന് നടന്ന് പോവാണ്.
ചെരുപ്പ് നേരെ ലോക്ക്.
ആ എൻ്റെ ഇടത് സൈഡ് കാല് നേരെ വരാത്തോണ്ട് പ്രശ്നം. അമ്പലത്തിൽ വായന തുടങ്ങിയല്ലേ?
ആ
ആ രാമായണമാണോ വായിക്കണത്?
അല്ലല്ല, നാമം ചൊല്ലണം.
നാമം ചൊല്ലണോ? ആ എന്തോ അത് നമുക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ കേസ്. ഞാൻ ഈ മതപരമായിട്ടൊന്നും വലിയ കാര്യത്തിൽ പ്രസക്തി കൊടുക്കാറില്ല. എന്നാലും കുഴപ്പമില്ല, കുറ്റം പറയില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഒരുപാട് ആഴമായിട്ട് ചിന്തിക്കാൻ.
നമുക്കിതാകുമ്പോ കറക്റ്റ് ടൈമിംഗ് ഒക്കെ മനസ്സിലാവും. ഇപ്പൊ മണി 5:30 കഴിഞ്ഞിട്ടുണ്ടാവും, നോക്കിയാണ്.
ആ കറക്റ്റ് 5:35.
ആ അതാ.
അപ്പോൾ നമ്മളത് ആറ്റിനകത്ത് തീരുകയാണ് ഗൈസ്. നമ്മൾ ഈ പാലം ക്രോസ് ചെയ്ത് ആറ്റിൻ്റെ ഇപ്പുറത്തെത്തി. ഇനി നമുക്ക് പരുത്തിക്കുറിച്ച് ചെന്ന് കയറാം. എന്നിട്ട് ഇവിടുന്ന് നമ്മുടെ ശരിക്കും വീട്ടിലേക്കുള്ള വഴി കൂടെ വീട്ടിലേക്ക് പോകാം എന്നാണ് നമ്മുടെ പ്ലാൻ. നമുക്ക് അതിനോട് പ്ലാൻ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ ഏകദേശം ഇവിടെ എത്തി. നമ്മൾ വീടിനോട് എത്താറായി. ആ മറ്റേ കടയുടെ ബാക്കിലെത്താറായി. കോപ്പിറൈറ്റ് അടിക്കുമോ? ഇതില്ലല്ലോ, മ്യൂസിക് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലടാ,
ആളുടെ സ്വന്തം വോയിസ് അല്ലേ, അപ്പോൾ കോപ്പിറൈറ്റ് അടിക്കൂലല്ലോ.
നോക്കടാ, കുളക്കോഴിയല്ലേടാ നിക്കണത്.
ആ കുളക്കോഴി മീനുണ്ടാവും, മീനുണ്ടായിരിക്കും, മീനുണ്ടാവും. നമുക്ക് മറക്ക്. ആ പരുത്തിക്കുഴി നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ് ഫൈനലി. എവിടത്തെ ചേച്ചിക്ക് കൊടുക്കണം നമ്മളെന്ന് വെച്ചാൽ പുളി അവരുടെ വീട്ടിൽ കൊടുക്കണോ?
മറ്റേ ഷൈജിച്ചേട്ടന്റെ അമ്മ.
അത് മലയുടെ മുകളിലല്ലേ? അപ്പോൾ അങ്ങനെ നമ്മളെ പരുത്തിക്കുഴി ജംഗ്ഷനിലെത്തി. എന്താണ് സോപ്പ് വാങ്ങണ്ടേ? അലക്ക് സോപ്പ് വാങ്ങണ്ടേ നമുക്ക്?
ആ
അലക്ക് സോപ്പ് വാങ്ങണം. അതാണ് ഫസ്റ്റ് പരിപാടി. അതിലുള്ള ബാക്കി എന്ത് പരിപാടി?
അപ്പോൾ നമ്മളെ പച്ചടിയിൽ ശ്രുതി പറ്റും അങ്ങോട്ട് നിൽക്കണം. അതൊക്കെ സോപ്പ് വാങ്ങണം. ആണ് മെയിൻ പരിപാടി ഫസ്റ്റ്. ഗൈസ് മഴ പൊളിച്ച് ഗൈസ്, മഴ പെയ്യുന്ന പറഞ്ഞു പറഞ്ഞിട്ട് മഴ പെയ്ത് തുടങ്ങി. നമ്മളിപ്പോൾ ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ കയറി നിൽപ്പാണ്. ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാം, മഴ മാറണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, അല്ലാതെ വഴിയില്ല. മഴ മാറ്റണം, പതുക്കെ വീട് മല ചുറ്റി വീട്ടിൽ പോകാനായിട്ട്. നമ്മൾ ചേച്ചിയുടെ അടുത്ത് കുടയും വാങ്ങി ഇറങ്ങി ഗൈസ്. മഴ മാറിയിട്ടില്ല. മുകളിൽ ചന്ദ്രൻ നല്ല കലക്കായിട്ട് നിൽപ്പുണ്ട്. എന്നിട്ട് മഴക്കൊരു കുറവില്ല ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ ചന്ദ്രൻ നിൽക്കുന്നത്?
ആ കുണ്ടിയും കുഞ്ഞ് കുനിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ എല്ലാം കാണും.
അതെ ആ കാണുന്നു, ചന്ദ്രൻ കാണുന്നു, ചന്ദ്രൻ കാണുന്നു.
വെക്കും
ചന്ദ്രൻ നിൽക്കണം. അപ്പോഴാണ് ഇവിടെ മഴ തേങ്ങ.
പുളിഞ്ചിക്ക് ഒന്ന് പിടിക്കോ?
ആ പുളിഞ്ചിക്ക് നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ.
അവിടെ നോക്കണ്ടോ? അതാണ് ഇത് അറിയാൻ പാടില്ല.
ആ ആ ആ വേണമെന്ന് പറഞ്ഞു കൊടുത്തിട്ട് വരാമായിരുന്നു മലയ്ക്ക്.
പവർ ബാങ്ക് ഇരിക്കും, ചേച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇത് 14-ാം തീയതി വീണ്ടും വരണ്ടേ. അപ്പോൾ നമ്മൾ മല ചുറ്റിട്ട് വീട്ടിൽ പോകണം ഗൈസ്. കാരണം ഇനി ആരുടെ സൈഡ് കൂടെ പോകാൻ പോയി. ഇന്നലെ പോയിട്ട് പാമ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ശരിക്കുള്ള വഴി കാണിച്ചു തരാം, അതാണ് വേറെ കാര്യം ഒരു തേങ്ങ.
അതും അതെ.
പിന്നെ പാമ്പ് ശല്യം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അതിലൂടെ പോകാതെ ഇവിടെ പോണത്. നമുക്കാണെങ്കിൽ റബ്ബർ വെട്ടുന്ന ജോലി കിട്ടിയപ്പോഴേക്കും മഴ പണി തുടങ്ങി. ഇനി റബ്ബർ വെട്ടുണ്ടാവില്ല,
ആ മതി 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 മതി.
പണി ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ കൈ തട്ടിട്ട് സുധിയുടെ കവർ പൊട്ടണ സുധി വേണത്. ഞാൻ കൈയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒറ്റ കുടയിലാണ് കൂടി പോണത്.
നനഞ്ഞ് പിണ്ടിയാവും.
ആ
ആനയും മുയലുമാണ് പോണത്.
അതല്ല, ആ ആനയെ പോയാലും അല്ലാതെ പോത്തും കഴുതിയല്ല, അന്ന് കഴുതേ അല്ല തന്നെ കഴുതയും പോത്തോളം പോണു കൈ. എന്തോ അതാണ് ആനയും മുയല്. നൈസിന് എന്നെ ആനയൊക്കെ അവള് മുയലാവാൻ ശ്രമിച്ചോണ്ടിരിക്കുക. അവള് ഭയങ്കര ഉടായിപ്പാണ് കൈസ്. ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ കുറച്ച് ആളൊക്കെ ശ്രുതി ഭയങ്കര ഉടായിപ്പാണ്.
ആ പെട്ടെന്ന് നടക്ക്, പതുക്കെ നടക്കണം.
അതാണ് പെട്ടെന്ന് നടക്കണത്.
എന്തിനാ മഴ പെയ്തോണ്ടിരിക്കുന്നത്? നനഞ്ഞ് പിണ്ടിയാവും മുമ്പ് വീട്ടിലെത്താൻ.
അതാണ് ഗൈസ്, നമ്മളൊരു ബ്ലോഗ് എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്തിനൊക്കെ തടസ്സം വരൂലേ. ഇന്നത്തെ പണിയിട്ടൊരു മഴയാണ്.
ആ ചേട്ടൻ
ഇത്രയും മഴയായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
അത്ര വലിയ ഓയി ഇട്ടത് ചേട്ടനാണത്.
അതാണ് ചേട്ടനാണ് പോയിട്ട് പോയത്. നമ്മൾ ഇത്രയും മഴയൊക്കെ തന്നെ കഷ്ടപ്പെട്ട് ബ്ലോഗ് ചെയ്യണത് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ് ഗൈസ്, പ്രതീക്ഷയിലാണ്.
പക്ഷെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ കുറച്ച് പേരൊക്കെ. നാളെ എന്തായാലും നമ്മൾ യൂട്യൂബ് ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചകളും നമ്മൾ യൂട്യൂബ് ലൈവ് വരും ഗൈസ്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളും ലൈവിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും മറക്കാതെ വരാൻ ശ്രമിക്കുക.
നനയണല്ലേ, എങ്ങോട്ട് നീങ്ങി? നീ ആ ഫോൺ ഓഫ്.
ഞാൻ നനയാൻ കുഴപ്പമില്ല, എനിക്ക് ഫോൺ നനയാൻ മതി. നീ എന്നെ പിടിക്കാൻ പറ്റിട്ട് നീ കോള പിടിച്ച് നടന്നോ.
ആടാ
ഞാൻ വീട്ടിൽ പോയിട്ടും തന്നെ ഹോളയിലകത്തിരിപ്പെട്ടത് പിന്നെന്താണ്, നീ വൃത്തിക്ക് നനയാതെ വാ. നമ്മൾ പതുക്കെ മല കയറി പോകണം.
എനിക്ക് വെള്ളം ഓടും കുതിര ചാടും കുതിര ഇല്ലേ.
ശ്രുതിക്ക് മഴ ഇഷ്ടമല്ല ഗൈസ്, എനിക്ക് മഴ ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് മഴ ഇഷ്ടമായത് ഞാൻ നനയാനും കുഴപ്പമില്ലാണ്ട് നടക്കും.
എനിക്ക് മഴ ഇഷ്ടമല്ല, എനിക്ക് വെള്ളമേ ഇഷ്ടമില്ല.
ശ്രുതിക്ക് വെള്ളം അലർജിയാണ്, വെള്ളം അലർജിയാണ് ഗൈസ്. കുളിക്കൂല ഗൈസ്, നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, ഇവിടെ കുളിക്കൂലായിരുന്നു ഒരു സമയത്ത്. എൻ്റെ ആ കുളിക്കൂലായിരുന്നു.
ഞാൻ കുളിക്കൂല, ഞാൻ ആഴ്ചയിൽ 2 ദിവസം കുളിക്കാൻ കുളിക്കും.
ഞാൻ നിർബന്ധിച്ച് കുളിപ്പിക്കും. എനിക്ക് കുളിച്ചിന്
ഓ അന്നലെ കാണാൻ സുന്ദരിയായിരുന്നു.
ഓ പിന്നെ എനിക്ക് കുളിച്ചിന് എനിക്ക് ദേഷ്യം ഗൈസ്. എനിക്ക് അങ്ങനെ ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കുളിച്ചില്ലെങ്കിൽ. ഇവളായിട്ട് പ്രശ്നമായിട്ട് അവസാനം ഞാൻ ഒച്ചപ്പാടും ബഹളമായിരുന്നു.
തറയെ കിടന്നിട്ടുണ്ട് ആദ്യം.
ആ ഞാൻ പ്രാവശ്യം തറയാനും കിടന്ന് എൻ്റെ കൂടെ ഇവരോടെ കിടക്കൂല പറഞ്ഞു, ഇവള് കുളിക്കാത്തതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
എനിക്ക് അതിനും വേണ്ടി സ്വാതന്ത്ര്യം, ഞാൻ കിടക്കും കുളിക്കാതെ.
ആ ഇവള് കുളിക്കാൻ നടക്കും ഊടായിപ്പ്.
മതി മതി, തകല്ല.
നമുക്കിനി പതുക്കെ മഴയുടെ മുകളിലത്തെ ബസ്, ഇത് ഈ വഴി മഴയുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പ് എത്തും ഗൈസ്. ഞാൻ കാണിച്ചില്ല, ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ കാണിച്ചില്ല. ഇനി വെട്ടം കുറവായിരിക്കുന്നേ. അപ്പോൾ വ്ളോഗ് ഒരുപാട് ഇതാക്കാൻ പറ്റില്ലല്ലോ, കാണിച്ചില്ല.
നിങ്ങൾക്ക് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പോകുന്ന സ്ട്രീറ്റ് ലൈറ്റ് കാണിച്ചു തരാം.
ആ ഇവിടുത്തെ പള്ളിപ്പെരുന്നാളിൻ്റെ ലൈറ്റ് കാണണം അവിടെയാണ് അല്ലേ തേങ്ങ?
വെള്ളം അടിച്ച് തെറിപ്പിക്കല്ലേ മതി.
പള്ളിപ്പെരുന്നാൾ ലൈറ്റ് ഇട്ടെങ്ങനെ അവിടെയെന്ന് തോന്നുന്നു. ആ വഴിയല്ലേ?
ഇതുകൊണ്ട് ഇതുകൊണ്ട് എന്താ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ലൈറ്റ്.
ആ ആ വഴി കാണിച്ചത് ഗൈസ്. അതുപോലെ നമ്മുടെ വഴിയിലൊക്കെ ശരിക്കും ഇടാൻ പറ്റില്ല. അതങ്ങനെയാണ്, പാർട്ടിയിലുള്ളവർക്ക് എന്തും ചെയ്യാം എന്ന് പറയില്ലേ, അത് സത്യമാണ് ഗൈസ്. നമ്മുടെ വഴിയിലൊരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടാൻ പറ്റില്ല. ഞാൻ എന്തായാലും റീലും പറയും, നീ നോക്കിയോ പറയണം നിശു.
പറയരുത് പറയരുത് പറയരുതെന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഇതുപോലെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റിലും നമ്മുടെ വഴിയിലുണ്ടെങ്കിൽ അടിപൊളിയാകും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയട്ടെ.
ആ അതാ. ആ
ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലേക്ക് പോകുന്ന വഴി, അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കിട്ടാ കോൺക്രീറ്റൊക്കെ ഇട്ട് ഒരു ലോഡ് ലൈറ്റ് അങ്ങ് അറ്റം ഇട്ടിട്ടുണ്ട്. നമുക്ക് ലൈറ്റൊന്നുമില്ല ഗൈസ്. ഞാൻ കാണിച്ചില്ല ലൈറ്റ്. ഇനി മെയിൻ റോഡാണ്, പക്ഷേ എങ്കിലും വെട്ടം കുറവാണ് അല്ലേ തേങ്ങ? ശരിക്കും നമ്മുടെ വഴിയിൽ മെയിൻ റോഡിലൊക്കെ വെട്ടം വേണം. നോക്കാം, ഇനി അധികം വെട്ടമൊന്നുമില്ല, പോസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. അറിഞ്ഞു എന്താ നമുക്ക് പതുക്കെ മലകയറാം ഗൈസ്. ഇങ്ങനെ മലകയറി ചുറ്റി പണിതൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് ബസ് സ്റ്റോപ്പിലെത്താം. ഓ, ഇത് ശ്രുതിയുടെ ചേട്ടൻ്റെ വീടാണ് ഗൈസ്. സ്വന്തം വീടല്ലേ നിശു? ആ, സ്വന്തം വീടാണ്. ശ്രുതിക്ക് ഇതുപോലെ റോഡ് സൈഡ് പോലെ വീടുണ്ടായിരുന്ന അടിപൊളിയാണ്. എന്ത് ചെയ്യാം, പണ്ട് കാര്യമില്ല, നമുക്ക് തന്നത് അത്ര ഉള്ളിലായി പോയി, കുഴപ്പമില്ല അല്ലേ നിശു? അതെങ്കിലും ഉണ്ടല്ലോ കിടക്കാനായിട്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ് ഗൈസ്.
പക്ഷെ അവർക്കാണ് ഇഷ്ടപ്പെടാത്തത്.
നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മനസ്സിലാവും പ്രതീക്ഷിക്കുന്നു.
കാലൊരയ്ക്കാതെ
ആ, അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പള്ളി പെരുന്നാൾ പോലെ ലൈറ്റുണ്ട് വഴിയിൽ. പക്ഷേ നമ്മുടെ പാവപ്പെട്ട വീട്ടിലേക്ക് പോകാണ്ട് ലൈറ്റ് പോലും ഒന്നുമില്ല. സ്ട്രീറ്റ് ലൈറ്റിനായാലും വേണത് ഗൈസ്. ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ പോകാൻ വഴി പന്നിയൊക്കെ ഉള്ളത് കൂടുതലും അവിടേക്കാണ് ശരിക്കും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ആവശ്യമുള്ളത്. കണ്ടോ ഗൈസ്, മെയിൻ റോഡിൽ പോലും വെട്ടമില്ല. ഇനി ഉള്ളത് അങ്ങ് അറ്റത്തൊരു പോസ്റ്റ്, ആ ഞാൻ ഇനി അപ്പുറത്തൊരു പോസ്റ്റുള്ളത്
ഓരോരുത്തന്നെ അത് പോസ്റ്റൊന്നുമല്ല, വീട്ടിലെ ലൈറ്റ്.
വീട്ടിലേക്കാണോ എന്തോ ഓപ്പോ.
ആ
അതങ്ങനെ ഗൈസ്, പാർട്ടിയിലുള്ളവർക്ക് എല്ലാം കിട്ടും, നമ്മൾ സാധാരണക്കാർക്കൊന്നും കിട്ടൂല എന്നുള്ള സത്യമാണ്. അതിന് ഉദാഹരണമാണ് ഈ പഞ്ചായത്തൊക്കെ. പക്ഷേ Kerala ത്തിൽ മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് വാങ്ങിച്ച, അല്ല തിരുവനന്തപുരം ജില്ലയിലെ മികച്ച പഞ്ചായത്തിന് അവാർഡ് വാങ്ങിച്ച പഞ്ചായത്താണ്.
Kerala ത്തില് ആ തിരുവനന്തപുരം.
അത് നിങ്ങൾ മനസ്സിലാക്കണം. അവാർഡ് കൊടുക്കാൻ വന്നാൽ ചിലപ്പോൾ പ്രസിഡന്റ് വീട്ടിലേക്ക് വഴി മാത്രമേ കണ്ടിട്ടുണ്ടാവുക, ബാക്കിയുള്ളവന്മാരുടെ വീട്ടിലേക്ക് വഴി കണ്ടിട്ടുണ്ടാവില്ല. അതായിരിക്കും മെയിൻ പ്രശ്നം. അല്ലേ നിശു?
അതെ.
നമുക്കിപ്പോൾ മെയിൻ റോഡിൽ ഇപ്പോൾ ഇത്ര ദൂരം നമുക്ക് ഒരു സീറ്റ് കാണും ഗൈസ്. ആണ് എൻ്റെ കൂടെ സങ്കടം. മെയിൻ റോഡിലെ ഉൾവഴി മാത്രമല്ല, മെയിൻ റോഡും ലൈറ്റ് ഇല്ല. പക്ഷേ പ്രസിഡന്റിൻ്റെ വീട്ടിലേക്കുള്ള വഴിയിൽ മാത്രം എല്ലാ പോസ്റ്റും ലൈറ്റ് ഉണ്ട്. അതെന്നാ പരിപാടിയാണ് ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം നടക്കുള്ളൂ. അത് വേറെ കാര്യം. പവർ ഓഫ് പൊളിറ്റിക്സ് വെച്ചു.
പട്ടിക്കല്ല. ആ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്താറായി. അവിടെ നമ്മുടെ മുകളിലത്തെ ബസ് സ്റ്റോപ്പ്. പിന്നെ അവിടെ നമുക്ക് മലയുടെ മുകളിലേക്ക് നടന്നു പോകണം. ഇരുട്ടായതുകൊണ്ട് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യാം. നമുക്കൊന്നും കാണാനത്തില്ലല്ലോ ഇരുട്ടിൽ. നമ്മളിപ്പോൾ ടോർച്ച് അടിക്കുന്നുമില്ല അല്ലേ തേങ്ങ. അപ്പോൾ ബാക്കിയുള്ളത് മുകളിൽ പോയി കാണിക്കാം. ഈ മഴ പെയ്തില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വെളിച്ചത്ത് നമ്മൾ വന്നേനോട് അല്ലേ. മഴ പെയ്താൽ നമുക്ക് ഇത്ര മണിയായിപ്പോയത്. മഴ പെയ്തില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സമയത്ത് ഇവിടെ ഇരുട്ടിന് എത്തിയേനെ. കുഴപ്പമില്ല. ഇപ്പോൾ വേറെ ദിവസം ബ്ലോഗ് ചെയ്യുമ്പോൾ ഒന്നുകൂടി കാണിക്കാം ഗൈസ്, കുഴപ്പമില്ല. ഇനി വീട്ടിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയാം. നമ്മൾ അവിടെ നിന്ന് മലയേറി വരികയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇവിടെ നമുക്ക് അധികം ലൈറ്റൊന്നുമില്ല. ആ പ്രശ്നം പോടാ പട്ടിയാണ് മറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അധികം ഇനി കുറച്ച് ഒരു 4-5 വീടുകൾ അടുപ്പിച്ചുണ്ടല്ലോ എന്ന് വെച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ വീടുകളില്ല. അത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വീടുകളില്ല. ആണ് പ്രശ്നം. പിന്നെ നമ്മൾ കുറേ നാട്ടിലേക്ക് പോകണം, വീടുകളൊന്നുമില്ലാതെ. ഒരു വെട്ട് കുറച്ചപ്പോൾ എല്ലായിടത്തും പട്ടികൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് രണ്ടാമത്തെ പോസ്റ്റ് ലൈറ്റ്. മൊത്തം 4 പോസ്റ്റ് ലൈറ്റ് ഉണ്ട് അല്ലേ.
അതിപ്പോ ഇട്ടോ?
ആ ഇതിപ്പിട്ട ലൈറ്റാണ് എ സി അടുത്തിട്ടാണ്. അത് നമ്മൾ ഒരുപാട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടത്. ഇതൊക്കെ ശരിക്കും ഒരു കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ്, പണ്ട് കാര്യമില്ല. നമ്മളത് ഇനി ഈ വീടുകളും ഒരു 3-4 വീടുകളുണ്ട്. അത് ഞാൻ പിന്നെ വീടുകളൊന്നുമില്ല. നോക്ക് ഗൈസ്, ഇനി അങ്ങോട്ട് ഇരുട്ടല്ലേ ഫുള്ളും. നമ്മൾ കണ്ടില്ലേ, അടുത്തൊന്നും വീടുകളൊന്നുമില്ല, ഒന്നുമില്ല, ഫുള്ള് ഇരുട്ടാണ് അങ്ങോട്ട്. ഇനി ആണ് വേറൊരു പ്രശ്നം. സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. സോ ഇതിന് ടോർച്ച് ലൈറ്റ് മാത്രമേ നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ അത് പറയും.
അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരൂല.
നമ്മളിത് പതുക്കെ നടന്നു പോകണം. അപ്പോൾ വീട് മാത്രം വെക്കാനാ? വീട് മാത്രം വെക്കാനാ? അമ്മയ്ക്കല്ലേ? അപ്പോൾ
അമ്മയുടെ പേരിൽ തന്നെ വെക്കും വീട്. അമ്മേനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് പോകൂല.
നിർത്തിയിട്ട് പോവില്ല. ആ നമ്മൾ കൂടെ നിൽക്കാണെങ്കിൽ മാത്രം നിർത്തും അല്ലേ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി സെറ്റിലായിരിക്കുമ്പോൾ വെക്കേഷനൊക്കെ വരുമ്പോൾ സെറ്റാക്കാം അല്ലേ. അങ്ങനെ നമ്മളിത് പതുക്കെ നടന്ന് നടന്ന് നമ്മൾ വീട്ടിലെത്താറായി.
ആ ലാസ്റ്റ് സപ്പറാണ് ഈ ലൈഫ്.
ലൈറ്റ് ലാസ്റ്റ് സപ്പറാണ്. ഇനി ലൈറ്റൊന്നുമില്ല ഗൈസ്. അതാണ് പ്രശ്നം. ഇതോടെ തീരുവാണ്. നമ്മൾ നമ്മുടെ സാമ്രാജ്യത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി പതുക്കെ നടന്നിറങ്ങാൻ പോകണം. മഴ പെയ്തിട്ട് വെള്ളം കഴിഞ്ഞിട്ട് പായലായിട്ടുണ്ടാവും. തേങ്ങ പണിയാവും പായലൊക്കെ. സേഫായിട്ട് പതുക്കെ പോകണം. കാരണം നമുക്ക് കറക്റ്റ് സമയത്ത് എത്തിക്കഴിഞ്ഞാൽ അത്ര ആയില്ല വെച്ചിട്ടാണ്. എന്നാലും ഇട്ട് കൈ സാധാരണ കാര്യം വല്ല പാമ്പൊക്കെ വന്നാലോ ഒരു ചെറിയ പേടിയുണ്ട്, ചെറിയ ടെൻഷൻ ഉണ്ട് അല്ലേ തേങ്ങ. അത് മാത്രമേ ഉള്ളൂ.
മഴ ആകുമ്പോഴത്തേക്കും കേറാൻ പുറത്തുനിന്ന്.
ആ മഴയാകുമ്പോഴേക്കും കയറുന്നേ ഈ ഉള്ളിൽ നിന്നൊക്കെ പുറത്തിറങ്ങി വരുമല്ലോ, നല്ല വെള്ളം കൊണ്ടുപോയിക്കും. അങ്ങനത്തെ ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ ലൈറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വെട്ടമുണ്ട്. അത് രക്ഷപ്പെട്ടു. ഇല്ലേ പണി പാളിയെ.
നമ്മൾ കാണുന്നുണ്ട് ഗൈസ്, അവിടെ വെട്ടടിക്കുന്നുണ്ട്, അവിടെ വെട്ടടിക്കുന്നുണ്ട്. നമ്മൾ ബൾബ് വാങ്ങിച്ചിട്ടായിരുന്നു അല്ലേ തേങ്ങ? നമ്മളിവിടെ നിന്ന് തന്നെ 3 അപ്പം ഉണ്ടായിരുന്നു, അത് കഴിച്ചു ഗൈസ്. നമ്മളിവിടെ നിന്ന് തന്നെ കഴിച്ച്, കാരണം കറണ്ട് പോയേക്കണം.
ഇനി നാളെ ഇത് അഞ്ചാമത്തെ ദിവസമാണ് മീൻകറിയുടെ
കറണ്ട് പോയതുകൊണ്ട് നമുക്ക് അത് മീൻകറി തീർന്നു. ഇനിയിപ്പോൾ ബാക്കി നാളത്തെ ദിവസം, നാളത്തെ ആറാമത്തെ ദിവസം ആവുമല്ലോ.
അഞ്ചാമത്തെ ദിവസം.
ഇപ്പോൾ നമ്മൾ കറണ്ട് പോയതുകൊണ്ട് ഇവിടെ നിന്ന് കഴിച്ചു. കാരണം ഇതൊരു ടേബിൾ ടോർച്ചാണ്. ഈ ടോർച്ചുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റി. നമ്മളിവിടെ നിന്ന് ചോറ് കഴിച്ചു, പിന്നെ ചോറ് അപ്പം കഴിച്ചു. പിന്നെ ഇഞ്ചിക്കട്ടൻ ശ്രുതി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിക്കട്ടൻ കഴിക്കാം, കുടിക്കാം. ഈ നല്ല തണുപ്പത്ത് മഴയത്ത് ഇഞ്ചിക്കട്ടൻ അടിപൊളിയാണ്.
ഇത് ഇഞ്ചിക്കട്ട സൂപ്പറാണ്. ആർജെ അപ്പോൾ ഇവിടെ നിന്ന് കമന്റ്സിനൊക്കെ റിപ്ലൈ എടുക്കണം. ആർജെ ഇപ്പോൾ ഉറങ്ങാറില്ല. രാത്രി 3-4 മണി കഴിഞ്ഞാലും ഉറങ്ങൂല. അതുകൊണ്ട് ആർജനെ ഞാൻ കൈയോടെ കൂട്ടിക്കൊണ്ട് പോയി കിടത്തി ഉറക്കണം.
ആ മെഡിസിൻ തീർന്നോട്ടെ, ആ മെഡിസിൻ തീർന്നോട്ടെ ഗൈസ്.
മെഡിസിനൊക്കെ തീർന്ന് കുറേ ആയി. മെഡിസിൻ വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഇപ്പം ഇല്ല. അമ്മയുടെ പെൻഷനൊന്നും വന്നിട്ടില്ല. എനിവേ അമ്മയെ കറണ്ട് പോയി, കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി.
അടിപൊളി. കറണ്ട് പോയി ഗൈസ്, പണിയായി. ഇപ്പൊ കാണാനില്ല ഗൈസ്, ടോർച്ചിനിട്ടതില്ല.
അപ്പൊ ഇപ്പൊ കാണാൻ ടോർച്ചാണ് കേട്ടോ ഗൈസ്.
ടോർച്ച് നടത്തത് എല്ലാം കാണാനില്ല.
അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത് ഇപ്പൊ കറണ്ട് വന്ന് ഓക്കെ.
ആ കറണ്ട് വന്നു.
അപ്പൊ എന്തായാലും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ ഫ്രം ആഴ്ച.
താമസിയാതെ എന്തെങ്കിലും അടുത്ത വിഷയം കൂടെ വരുന്നെങ്കിൽ bye from RJ guys.
അതെ, ഇത് ടോർച്ചാണ് കേട്ടോ.
Video ഇഷ്ടപ്പെടും.
ഇത് ഞങ്ങൾക്ക് ജ്യോതി ചേച്ചി ഗിഫ്റ്റ് ചെയ്തതാണ്.
ആ
രണ്ട് ഉപകാരം ഉണ്ട്. അപ്പോൾ thank you so much.
ടോർച്ചായിട്ട് ഉപയോഗിക്കാം, ടേബിൾ ടോർച്ചായിട്ട് ഉപയോഗിക്കാം.
Torch അതാണ്. ലൈറ്റ് എടുക്കുമ്പോൾ ചേച്ചിനെ ഓർക്കാറുണ്ട്, ചിരവ എടുക്കുമ്പോൾ ഓർക്കാറുണ്ട്, കുക്കർ എടുക്കുമ്പോൾ ഓർക്കാറുണ്ട്.
സത്യമായിട്ടും
എല്ലാ സാധനവും എന്ത് സാധനം എടുത്താലും ചേച്ചിനെ ഓർക്കാത്തൊരു ദിവസം ഇല്ല. എനിവേ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും മസ്റ്റായിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരെ ബൈ ഫ്രം ആഴ്ച.
അതാണ് വീഡിയോ ഇഷ്ടപ്പെടുന്നതാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ
പിന്നെ വീഡിയോയുടെ താഴെ രണ്ടാളുടെയും ഡിസ്ക്രിപ്ഷനിൽ രണ്ടാളുടെയും ഇൻസ്റ്റയുടെ ബയോയുടെ ലിങ്ക് ഉണ്ട്, ഇൻസ്റ്റയുടെ ലിങ്ക് ഉണ്ട്.
അതെ അതെ.
രണ്ടാളെയും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ കോൺടാക്ട് ചെയ്യാനൊക്കെ അവിടെ ഇല്ല.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ, ജസ്റ്റ് വാച്ച് ചെയ്ത് പോകുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആ പിന്നെ അതുകൂടാതെ നമ്മൾ രണ്ടാളും ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് മെസ്സേജ് അയക്കുക ഗൈസ്.
ആ അതാണ്.
കമൻസ് നമ്മൾ ചോദിക്കരുത് പ്ലീസ്.
അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ബൈ.